ഹലോ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് കയറി ചെന്നപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമായി. പക്ഷേ ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, കറി വെക്കണമായിരുന്നു. കറി പച്ചമോര് പപ്പാടെ വകയായിരുന്നു. പച്ചമോര് പപ്പ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. കാരണം നല്ല എരിവുള്ള പച്ചമുളക് ചതച്ചാണ് പപ്പ ഉണ്ടാക്കുക. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എൻ്റെ വകയായിരുന്നു, അതായത് സോയാ ചങ്ക്സ്. സോയാ ചങ്ക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചിലർക്ക് രുചിയൊന്നും ഇഷ്ടമല്ല. ഇപ്പം എൻ്റെ വീട്ടിൽ പപ്പായ്ക്ക് ഇഷ്ടമല്ല സോയാ ചങ്ക്സ്. പക്ഷേ ഞാൻ ഈ സോയാ ചങ്ക്സും കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ സോയാ ചങ്ക്സാണ് ഇന്നത്തെ വീഡിയോയുടെ നായകൻ. ഞാൻ നന്നായി കഴുകിയെടുത്ത സോയാ ചങ്ക്സ് ആവശ്യത്തിന് ചിക്കൻ മസാല, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് പ്ലസ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതാ ഈ ഒരു ഗ്രേവി മസാലയിൽ ആഡ് ചെയ്തെടുക്കും. അതായത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സോയാ ചങ്ക്സ് ഇതിൽ മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കും. സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നമുക്ക് ഒന്ന് പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ ചോറുണ്ട്, ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ സോയാ ചങ്ക്സ് ഇതുപോലെ വറുത്ത് കഴിക്കാം. അതാകുമ്പോൾ ചിക്കൻ മസാല ആഡ് ചെയ്യുകയാണെങ്കിൽ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. ഈ മീറ്റ് മസാല കൊടുക്കുകയാണെങ്കിൽ മീറ്റ് മസാലയുടെ ഒരു ടേസ്റ്റ് കിട്ടും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത നമ്മുടെ സോയാ ചങ്ക്സ് ഇതുപോലെ ഗ്രേവി, ഈ ഒരു തിക്ക് ഗ്രേവിയിൽ ഇതുപോലെ പുരട്ടിയെടുക്കുക കേട്ടോ. ഇതിപ്പം കണ്ടോ, ഇറച്ചിയുടെ കരൾ വറക്കാൻ വെച്ചിരിക്കുന്ന പോലെയല്ലേ, സെയിം എഫക്റ്റാണ് നമ്മൾ കഴിക്കുമ്പോഴും, അത്രയ്ക്കും ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് എണ്ണ പാനിൽ തൂവി കൊടുത്തിട്ട്, ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കാരണം ഓൾറെഡി നമ്മൾ എണ്ണ പുരട്ടിയിട്ടാണല്ലോ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് ഈ ഗ്രേവി. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് സോയാ ചങ്ക്സ് ഇതുപോലെ വറുത്തെടുക്കണം. നല്ല മണമാണ്. ഒന്നാമത് ഈ ചിക്കൻ മസാലയുടെ മണവും പിന്നെ ഇത് വറുത്ത് വരുമ്പം ചിക്കനാണെന്ന് നമ്മൾ തോന്നിപ്പോവും. ചിക്കൻ കുഞ്ഞു കുഞ്ഞ് പീസാക്കി വറുത്തെടുക്കുന്നതാണെന്ന് തോന്നിപ്പോവും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇപ്പം കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഓക്കെ, ലീവ് it. Otherwise ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ്, അതായത് ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊരു കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇപ്പം പിള്ളേർക്കൊന്നും ചിലപ്പം എന്താ പറയുക, ഇറച്ചി മീനൊന്നും കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ സോയാ ചങ്ക്സും കൊണ്ട് ഇങ്ങനത്തെ ഒരു റെസിപ്പി ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ചോറിൻ്റെ കൂടെ നല്ലതാണ്. ചൂട് ചോറും സോയാ ചങ്ക്സും അടിപൊളിയാണ്. ഇതുണ്ട്, ഫൈനലായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. ഒരുപാട് എണ്ണയില്ല, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം. 5 മിനിറ്റിന് താഴെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ സോസ് ഉപയോഗിച്ച് നമുക്ക് വൈകുന്നേരം 4 മണിക്ക് ഇപ്പം എന്താ പറയുക, ചിക്കൻ ടിക്കയൊക്കെ കഴിക്കുന്നില്ലേ, ഒന്നുമില്ലെങ്കിലും സോസ് കൂട്ടി ചിക്കൻ ടിക്ക കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അതുപോലെ സോയാ ചങ്ക്സും സോസ് കൂട്ടി കഴിക്കുക. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.